നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ധന വിപണന രംഗത്തെ സുപരിചിതരായ നയാര പെട്രോളിയത്തിന്റെ പുതിയ സംരംഭമായ റിദ ഫ്യൂവൽസ് പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു.
ഇന്ത്യയിലെ വാഹനോടമകൾക്കിടയിൽ ഏറ്റവും വിശ്വസനീയവും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഏറെ മുൻപന്തിയിലും നിൽക്കുന്നതുമായ ഇന്ധന ബ്രാൻഡായ നയാര പെട്രോളിയത്തിന്റെ മലപ്പുറം ജില്ലയിലെ നാൽപ്പത്തിനാലാമത്തെ ബ്രാഞ്ചായ റിദ ഫ്യൂവൽസ് പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു.
ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന പുഴക്കാട്ടിരിയിലെ നയാര എന്ന സ്ഥാപനം, ഒരു സംശയമില്ല, ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു വലിയ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. പെട്രോൾ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള നഗരങ്ങളിലൊക്കെ പോയി ഫില്ല് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു. അതിന് പകരമായി നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ വാഹന ഉടമകൾക്കൊക്കെ അത് വലിയ സന്തോഷകരമായിട്ടൊരു കാര്യമായിരിക്കും. ഒരു സംശയമില്ല, ബസ്സുകൾ അതുപോലെ തന്നെ ട്രക്കുകളൊക്കെ ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ വന്ന് ഫില്ല് ചെയ്യാനുള്ളവർക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല സർവീസ് കൊടുക്കാനും അവർക്ക് കഴിയും. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞു.
നയാര റിദ ഫ്യൂവൽസ് ഓഫീസിന്റെ ഉദ്ഘാടനം പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഫീഖ് ബാവ നിർവഹിച്ചു. ചടങ്ങിൽ ഉസ്താദ് ലത്തീഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. നയാര റിദ ഫ്യൂവൽസ് മാനേജിംഗ് ഡയറക്ടർ കുറ്റീരി മുജീബ് റഹ്മാൻ, പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് വാർഡംഗങ്ങളായ ഖദീജ ബീവി, കരുവാടി മൊയ്തു, രാജൻ പട്ടുകുത്ത് തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു.
നമ്മുടെ പുഴക്കാട്ടിരിക്ക് വളരെയധികം അഭിമാനമായിട്ടാണ് നമ്മുടെ നയാര പമ്പ് പുഴക്കാട്ടിരിയിൽ പ്രവർത്തനം ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ പടപ്പറമ്പിലെ ഒരു പമ്പ് കഴിഞ്ഞാൽ പിന്നെ പെരിന്തൽമണ്ണക്കാണ് ഈ വഴി പോകുന്ന എല്ലാ വാഹനങ്ങൾക്കും ഒരു എണ്ണ അടിക്കണമെന്നുണ്ടെങ്കിൽ. നമുക്കറിയാം, അങ്ങാടിപ്പുറത്ത് ബ്ലോക്കും എല്ലാം കഴിഞ്ഞ് പെരിന്തൽമണ്ണ എന്ന് എത്തി കിട്ടുമ്പോൾ തന്നെ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഈ ഭാഗത്ത് ഓ- ഓടുന്ന ഓട്ടോക്കാർക്കായാലും ബൈക്കുകൾക്കായാലും ആ, വലിയ വാഹനങ്ങൾക്കായാലും എല്ലാവർക്കും വളരെയധികം ഒരു ഉപകാരപ്രദമായിട്ടാണ് ഇന്ന് പുഴക്കാട്ടിരിയിലെ ഈ ഒരു നയാര പമ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതിന് ഞങ്ങൾ പുഴക്കാട്ടിരിയിലുള്ള എല്ലാ ജനങ്ങളും അതിനെ അഭിമാനിക്കുന്ന ഒരു നിമിഷം കൂടെയാണ്. എന്തായാലും ഇതിന്റെ ഇതിൽ ഇവിടെ പുഴക്കാട്ടിക്ക് നമുക്ക് ഈ ഒരു പമ്പ് കൊണ്ടുവന്ന അതിന്റെ ഉടമസ്ഥരെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ നമുക്ക്.
പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ഇന്ധന പമ്പുകൾ, സൗജന്യ വായു, nitrogen service, oil changing service, ശുദ്ധമായ കുടിവെള്ള സൗകര്യം, വൃത്തിയുള്ള ശുചിമുറികൾ, വാഹനങ്ങൾ നിർത്തി വിശ്രമിക്കുന്നതിനുള്ള വിശാലമായ സൗകര്യം, ഹെവി വാഹനങ്ങൾക്ക് സുഗമമായി വന്ന് ഇന്ധനമടിക്കുന്നതിനുള്ള സൗകര്യം എന്നിവയും പുഴക്കാട്ടിരിയിലെ റിദ ഫ്യൂവൽസിന്റെ പ്രത്യേകതയാണ്. പുഴക്കാട്ടിരിയിലെ ജനങ്ങൾക്ക് ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷം ഇന്ധന പമ്പ് എന്ന സംരംഭം നിറവേറിയതിലുള്ള സന്തോഷത്തിലാണെന്ന് നാട്ടുകാരും വാഹന ഉടമകളും പറയുന്നു.
പുഴക്കാട്ടിരിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള വാഹന ഉടമകളും ഡ്രൈവർമാരും ഏറെയും കിലോമീറ്ററുകൾ താണ്ടി പടപ്പറമ്പോ പെരിന്തൽമണ്ണയിലോ പോയി ഇന്ധനമടിച്ചു മടങ്ങേണ്ട അവസ്ഥയിലായിരുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരമായിരിക്കുകയാണ് നയാര റിദ ഫ്യൂവൽസ് പമ്പിലൂടെ.
പടപ്പറമ്പ് നിന്നാൽ പെരിന്തൽമണ്ണ വരെ എൻ്റെ ഇടയിൽ ആദ്യമായിട്ടുള്ളൊരു പമ്പാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു സൗകര്യമാണ് പുഴക്കാട്ടിരി അങ്ങാടിയിലും ഈ പരിസരത്തുള്ള എല്ലാവർക്കും. പിന്നെ ഞാൻ കടുങ്ങപുരം സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവറാണ്. ഇവിടെ കണ്ടമാനം സ്കൂളുകളുണ്ട്. ഈ വണ്ടികളൊക്കെ ഒന്നെങ്കിൽ പടപ്പറമ്പ് പോകണം എണ്ണ അടിക്കാം, അല്ലെങ്കിൽ തിരൂർക്കാട് പമ്പ് പോകണം. ഏഹ് ഇപ്പം നമുക്ക് ഈ പമ്പ് വന്ന് നല്ലൊരു ഉപകാരമാണ്. നമ്മൾ സ്കൂൾ വണ്ടികൾക്കൊക്കെ എണ്ണ അടിക്കാനും ഇതിനൊക്കെ നല്ലൊരു നല്ലൊരു ഉപകാരം നമ്മൾ സ്കൂളിനൊക്കെ പറ്റും.
നമ്മൾ പടപ്പറമ്പ് ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ പുറമെ പുത്തനങ്ങാടി അവിടുത്തെ ആ ഭാഗത്തേക്ക് നേരേക്കാണ് പോയിരുന്നത്. ഈ ഭാ ഈ ഭാഗത്ത് നല്ലൊരു പമ്പ് വരണം എന്നുള്ളത് നമ്മളൊരു അതിയായ ആഗ്രഹിക്കുന്നുണ്ട്. സർവീസ് കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മളിപ്പോൾ കയറി, കുഴപ്പമൊന്നുമില്ല, എണ്ണ അടിച്ചു. ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതിൽ തന്നെയാണ്. പിന്നെ ഇവിടെ പിന്നെ എയർ ഫ്രീ ആണ്. പിന്നെ ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ ബാത്റൂമും വിശാലമായ പാർക്കിംഗ് ഏരിയയും പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ട് ഈ ഏരിയ.
ഭക്ഷണം കഴിക്കാൻ യാത്രക്കാർക്ക്.
ഭക്ഷണക്കാർക്ക് യാത്രക്കാർക്ക് ഏരിയ ഉണ്ട്. നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും തന്നെ ഉണ്ട് കൂടുതൽ ഇവിടെ.
ഇവിടെ നല്ല സൗകര്യമുണ്ട് പാർക്കിങ്ങിന്. എത്ര വണ്ടി വന്നാലും പാർക്കിങ്ങിനും ബാത്റൂമൊക്കെ നല്ല ഉഷാറാണ്. എന്തുകൊണ്ടും നല്ലൊരു പമ്പാണിത്.
ഡ്രൈവർമാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുമുള്ള നയാര പെട്രോളിയത്തിനാകുമെന്ന് ഇന്ത്യയിലെ സ്വകാര്യ ഓയിൽ കമ്പനിയായ നയാര പെട്രോളിയം വാഹന ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. News desk, Valluvanad news.